ഒരു ദിവസം വൈകുന്നേരം പോകുമ്പോൾ അവിടെ ഇറച്ചിയുടെ മണം. ഹെഡ് ഓഫീസിലാണ്. അവിടെ ഒരു ഗുരുമന്ദിരമുണ്ട്. ആ ഗുരുമന്ദിരത്തിന് മുമ്പിലാണ് പോത്തിറച്ചി വിളമ്പുന്നത്. ഇത്ര നെറികെട്ട ഒരു ജനറൽ സെക്രട്ടറി ഈ സമൂഹത്തിന് അപമാനമല്ലേ? ഇതൊക്കെ ക്ലിയർ എവിഡൻസോടുകൂടി ഞങ്ങൾ പറയുന്നത്. അപ്പൊ മൈക്രോ ഫിനാൻസിനെ സംബന്ധിച്ച് വെള്ളാപ്പള്ളി നടേശനാണ് മൈ- പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ പണം കൈപ്പറ്റിയത്. ആ കൈപ്പറ്റിയ പണം ഉയർന്ന പലിശയ്ക്കും മ- വ- വട്ടിപ്പലിശയ്ക്കും കൊടുത്തു. അതിന് തെളിവുകൾ പലതുമുണ്ട്. ആ കിട്ടിയ തെളിവുകൾ, അന്ന് ഹാജരാക്കിയ തെളിവുകൾ മാത്രമേ ഇന്നുള്ളൂ. ബാക്കി തെളിവുകൾ മുഴുവൻ അവരെ നശിപ്പിച്ചു. എല്ലാ ഡയറക്ടർ ബോർഡ് അല്ലാത്ത ഒരാൾക്ക് പോലും ഈ കൗൺസിൽ വരാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് ഡിന്നും ഇല്ല, ഇങ്ങനെ കൗൺസിലും ഇല്ല. ഇതൊക്കെ നിയമവിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, വ്യാജ ജനറൽ സെക്രട്ടറിയാണ് നിങ്ങളെന്ന് പറയുന്നത്. തട്ടിപ്പാണ് നിങ്ങൾ നടത്തുന്നത്.
അരുവിപ്പുറം ക്ഷേത്രയോഗത്തെ കണിച്ചുകുളങ്ങര കുടുംബ യോഗമാക്കി മാറ്റിയ വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് പോയിന്റ് ബ്ലാങ്ക് പരിപാടിയിലൂടെ മറ്റുള്ളവർക്ക് ജൂറിസ്ഡിക്ഷൻ, എസ് എൻ ഡി പിയുടെ ജൂറിസ്ഡിക്ഷനെ കുറിച്ച് പോലും അറിയില്ല എന്നൊരു ആരോപണം ഉന്നയിച്ചു. ഇതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്?
ജൂറിസ്ഡിക്ഷൻ എന്താണെന്ന് വെള്ളാപ്പള്ളി നടേശൻ അറിഞ്ഞിരിക്കേണ്ടത്. അദ്ദേഹത്തിന് ഉള്ള ജൂറിസ്ഡിക്ഷനും അറിയത്തില്ല, കേസും അറിയില്ല, ഒന്നും അറിയാത്ത ഒരു മനുഷ്യനായി മാറി എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയുടെ കസേരയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു വരുന്നത്, അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഇപ്പോൾ I G O registration മുമ്പിലുള്ള കേസിൽ അത് കേരളത്തിലെ I G O registration അല്ല എന്ന് സ്ഥാപിക്കാനാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് തോന്നുന്നു. അദ്ദേഹം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനഞ്ചിൽ കമ്പനി ലോ ബോർഡിൽ ഒരു കേസുണ്ടായിരുന്നു, വെള്ളാപ്പള്ളി നടേശന്റെ അയോഗ്യതയെ സംബന്ധിച്ച്. അന്ന് പുറത്തു പോകുവാൻ അന്ന് വെള്ളാപ്പള്ളി നടേശൻ അവിടെ എടുത്ത ഡിഫൻസ്, ഇത് Kerala Non Trading Companies Act അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത കേസ് കമ്പനി ആയതുകൊണ്ട് ഇത് കമ്പനി ലോ ബോർഡിൽ നിൽക്കത്തില്ലെന്നും ഇതിന്റെ ജൂറിസ്ഡിക്ഷൻ കമ്പനി ലോ ബോർഡിനല്ലെന്നും അത് കേരളത്തിലെ സിവിൽ കോടതിക്കാണ് അധികാരമെന്നും അദ്ദേഹം അന്ന് അവിടെ വാദിച്ചു. അതിന്റെ അടിസ്ഥാനം അതിനുള്ള രേഖകളും സബ്മിറ്റ് ചെയ്തു. കേരളത്തിലെ നോൺ ട്രേഡിംഗ് കമ്പനിയുടെ കീഴിലാണ് ഈ എസ് എൻ ഡി പി യോഗം പ്രവർത്തിക്കുന്നത്. എസ് എൻ ഡി പി യോഗത്തിന്റെ റിട്ടേൺസ് എല്ലാം അവിടെയാണ് ഫയൽ ചെയ്യുന്നത്. എസ് എൻ ഡി പിയെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളുടെയും അധികാരി Kerala Non Trading Companies Act അനുസരിച്ചുള്ള I G F registration ആണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിഭാഷകരോട് വാദം പറഞ്ഞു. അദ്ദേഹത്തിന്റെ അഫിഡവിറ്റും ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് കേരളത്തിൽ മാത്രമല്ല മറ്റുള്ള പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്നതായിട്ട് പോലും എസ് എൻ ഡി പി യോഗത്തെ കേരള നോൺ ട്രേഡിംഗ് കമ്പനീസിന്റെ ആക്ടിന്റെ പരിധിയിലായതുകൊണ്ടാണ് അന്ന് ആ കേസ് തള്ളിയത്. വെള്ളാപ്പള്ളി നടേശന് കുറെ കാലം കൂടി ഇരിക്കാൻ സൗകര്യമുണ്ടായത്. അത് വെള്ളാപ്പള്ളി നടേശൻ മറന്നുപോയോ എന്ന് എനിക്കറിയത്തില്ല, അതോ അറിയത്തില്ലയോ.
അപ്പൊ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് കേരള നോൺ ട്രേഡിംഗ് കമ്പനീസിന്റെ ആക്ടിന്റെ പരിധിയിൽ വരുന്ന ഒരു കമ്പനിയാണെങ്കിൽ ആ കമ്പനി കേരളത്തിലെ നിയമ സംവിധാനത്തിനകത്ത് തന്നെയാണ് അതിന്റെ ജൂറിസ്ഡിക്ഷൻ. ഒന്നുകൂടി പറയാം, ഇതിനെ സംബന്ധിച്ച് കൊല്ലത്ത് ഫയൽ ചെയ്ത ഒ എസ് എഴുപത്തേഴ് എന്ന് പറഞ്ഞൊരു കേസുണ്ടായിരുന്നു. ആ കേസിൽ സി ആർ പി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് എന്നൊരു കേസ് ഹൈക്കോടതിയിൽ വന്നു. ആ ഹൈക്കോടതിയിൽ അസന്ദിഗ്ധമായി കോടതി പറഞ്ഞു, ഇത് നോൺ ട്രേഡിംഗ് കമ്പനീസ് ആക്ട് അനുസരിച്ചുള്ള കേസാണ്, ആക്ട് അനുസരിച്ചുള്ള കമ്പനിയാണ്. ആ കമ്പനിയുടെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് അതാത് പ്രാവശ്യ അതാത് കാലങ്ങളിൽ നടപ്പിലാക്കുന്ന കമ്പനി നിയമം, പാസാക്കുന്ന കമ്പനി നിയമം ഇതിന് ബാധകമാണ് എന്നുള്ള ഒരു വിധി അവിടെ വന്നു. അപ്പോൾ വെള്ളാപ്പള്ളി നടേശന് ആ ജൂറിസ്ഡിക്ഷനെ പറ്റി അറിയില്ല, അതാണ് അതിൻ്റെ വസ്തുത. ചുമ്മാ ഇരുന്ന് ജൂറിസ്ഡിക്ഷൻ ജൂറിസ്ഡിക്ഷൻ ആരോ എവിടെയോ പറഞ്ഞു, പുള്ളിയും അദ്ദേഹം ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ കേരള നോൺ ട്രേഡിംഗ് കമ്പനീസിന്റെ ആക്ടിന്റെ പരിധിയിൽ രണ്ടായിരത്തി ഒമ്പതിൽ വെള്ളാപ്പള്ളി നടേശൻ ഒപ്പിട്ട് രജിസ്ട്രാർ ഓഫ് കമ്പനിക്ക് കൊടുത്ത രേഖ ഞങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ആ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം കൊണ്ടുവന്ന് ആ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ നിന്ന് എല്ലാ രേഖകളും I G O രജിസ്ട്രേഷനിൽ സബ്മിറ്റ് ചെയ്യുന്നേ. ഇതൊക്കെ കൈ വെച്ചുകൊണ്ട് ഇതൊന്നും അറിയത്തില്ല, നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എസ് എൻ ഡി പി യോഗത്തിന്റെ ഹെഡ് ഓഫീസ് എവിടെയാണെന്ന് അദ്ദേഹത്തിനൊക്കെ ചോദിച്ചാൽ അദ്ദേഹത്തിന് അറിയത്തില്ല, കാരണം അത് കണ്ടിട്ടില്ല. വർഷ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അവിടെ വരും, അവിടെ വന്ന് അവിടെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും, പോവും. അവിടുത്തെ ഓഫീസ് പോലും വാടകയ്ക്ക് കൊടുക്കുക. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കാണു കണ്ടു, അവിടെ ഓഫീസിനോട് ചേർന്ന് ഒരു വലിയ പിന്നെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരുടെ യോഗത്തിനുള്ള ഒരു ഓഫീസ്, ഒരു ഹാളുണ്ട്. ആ ഹാളിൽ ഏതോ സംഘടനയുടെ സമ്മേളനം നടക്കുന്നു. ഒരു ദിവസം വൈകുന്നേരം പോകുമ്പോൾ അവിടെ ഇറച്ചിയുടെ മണം ഹെഡ് ഓഫീസിലാണ്. അവിടെ ഒരു ഗുരുമന്ദിരമുണ്ട്. ആ ഗുരുമന്ദിരത്തിന് മുമ്പിലാണ് പോത്തിറച്ചി വിളമ്പുന്നത്. ഇത്ര നെറികെട്ട ഒരു ജനറൽ സെക്രട്ടറി ഈ സമൂഹത്തിന് അപമാനമല്ലേ? അതേ ആ ജൂറിസ്ഡിക്ഷനെ പറ്റി പറയുന്നത് നെറികേടിന്റെ പര്യായം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
കോടികളുടെ മൈക്രോ ഫൈനാൻസ് തട്ടിപ്പുമായി യൂണിയൻ ശാഖാ നേതാക്കളെ ഒറ്റുകൊടുത്തുകൊണ്ട് വെള്ളാപ്പള്ളി അതിൽ നിന്ന് എന്തുകൊണ്ടാണ് അത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്?
വെള്ളാപ്പള്ളിയുടെ സ്ഥിരം പരിപാടിയല്ലേ, കൂടെ നിൽക്കുന്നതിനെ വഞ്ചിക്കുക, അവനെ കൊണ്ട് ചുടിയോറ് വാരിക്കുക, എന്നിട്ട് കേസ് വന്നാൽ അവൻ്റെ തലയിൽ വെക്കുക. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലോ കെ കെ മഹേശനെ കൊണ്ട് ഈ ഷാപ്പുകളെല്ലാം അവൻ്റെ പേരിൽ എഴുതിപ്പിച്ചു. കേസ് വന്നപ്പം വെള്ളാ കെ കെ മഹേശൻ പ്രതിയായി. വെള്ള കെ കെ മഹേശന്റെ ആത്മഹത്യാക്കുറിപ്പിൽ തന്നെ പറയുന്നുണ്ടല്ലോ. അതുതന്നെയാണ് മൈക്രോ ഫിനാൻസിന്റെ കാര്യത്തിൽ. മൈക്രോ ഫിനാൻസ് എടുത്തത് ആരാ? രണ്ടു തരം മൈക്രോ ഫിനാൻസ് ഉണ്ട് ഇവിടെ. പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷനിൽ നിന്നും പതിനഞ്ച് കോടി പരം രൂപ എടുത്തു. അതിന്റെ അവസാന ഗഡു എന്ന് പറഞ്ഞാൽ അഞ്ചു കോടി രൂപ വെള്ളാപ്പള്ളി നടേശന്റെ പേരിൽ, പതിനഞ്ച് കോടിയും വെള്ളാപ്പള്ളി നടേശന്റെ പേരിൽ ഡി ഡി ആയിട്ടാണ് കൊടുക്കുന്നത് പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ. അത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ എന്ന ഡി ഡി ആണ് കൊടുത്തിട്ടുള്ളത്. അവസാനം കൊടുത്ത ഡി ഡി അഞ്ചു കോടിയുടേത് അത് ആറന്മുളയിലെ യൂണിയൻ ബാങ്കിന്റെ അക്കൗണ്ടിലേക്കാണ് നിക്ഷേപിക്കുന്നത്. എസ് എൻ ഡി പി യോഗത്തിന്റെ അക്കൗണ്ട് എവിടെ? കൊല്ലമല്ലേ അതിന്റെ ആസ്ഥാനം, കൊല്ലത്തല്ലേ അതിന്റെ അക്കൗണ്ട്, സൗത്ത് ഇന്ത്യൻ ബാങ്കിലൊക്കെ അല്ലേ അക്കൗണ്ട്. പിന്നെ എന്തിനാ ആറന്മുള യൂണിയൻ ബാങ്കിൽ കൊണ്ടുപോയി ഒരു അക്കൗണ്ട് തുടങ്ങിയത്?
അതൊക്കെയാണ് ദുരൂഹത. അവിടെ അക്കൗണ്ട് തുടങ്ങിയിട്ട് വിവിധ യൂണിയനുകൾക്ക് യൂണിയനുകളുടെ സെക്രട്ടറിമാരെ വിളിച്ചിട്ട് അവർക്കൊക്കെ ഓരോ ചെക്ക് എഴുതി കൊടുക്കുന്നു. ആ ചെക്ക് എഴുതി ചില ഞങ്ങൾ അറിഞ്ഞിടത്തോളം ആ ചെക്ക് കൊണ്ടുപോയ ആളുകൾ ആ ചെക്ക് അപ്പം തന്നെ തിരിച്ചു കൊടു മാറിയ പൈസ ഇഞ്ഞ് കൊടുക്കുക ചെയ്യുന്നത്. വടകര ഒരു സൊസൈറ്റി ഉണ്ട്. ആ വടകര സൊസൈറ്റിയിൽ നിന്നും വെള്ളാപ്പള്ളി നടേശന്റെ അക്കൗണ്ടിലേക്ക് മൈക്രോ ഫിനാൻസിന്റെ വിഹിതം പോയിട്ടുണ്ടല്ലോ, ഒന്ന് അന്വേഷിക്കട്ടെ. ഇതൊക്കെ ക്ലിയർ എവിഡൻസോടുകൂടി ഞങ്ങൾ പറയുന്നത്. അപ്പൊ മൈക്രോ ഫിനാൻസിനെ സംബന്ധിച്ച് വെള്ളാപ്പള്ളി നടേശനാണ് പിന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ പണം കൈപ്പറ്റിയത്. ആ കൈപ്പറ്റിയ പണം ഉയർന്ന പലിശയ്ക്കും വട്ടിപ്പലിശയ്ക്കും കൊടുത്തു. അതിന് തെളിവുകൾ പലതുമുണ്ട്. ആ കിട്ടിയ തെളിവുകൾ അന്ന് ഹാജരാക്കിയ തെളിവുകൾ മാത്രമേ ഇന്നുള്ളൂ. ബാക്കി തെളിവുകൾ മുഴുവൻ അവരെ നശിപ്പിച്ചു. എല്ലാ യൂണിയനുകളിലും ഇത് ഈ ഫയൽ കത്തിച്ചു കളഞ്ഞു. ഒരൊറ്റ യൂണിയനിലും ഫയലില്ല, എല്ലാ യൂണിയനുകളിലും. അത് അദ്ദേഹത്തിന്റെ കിങ്കരന്മാരാണല്ലോ യൂണിയനിൽ ഇരിക്കുന്നത്. ആ ഫയലുകൾ കത്തിക്കുകയും കുറച്ച് പെണ്ണ് സ്ത്രീകളെ വിളിച്ച് ഈ ലോൺ എടുക്കാത്ത പോലും സ്ത്രീകളെ വിളിച്ച് ഞങ്ങൾ ലോൺ എടുത്തെന്നും ഞങ്ങൾക്ക് മൂന്ന് ശതമാനം പലിശ വെച്ച് ഞങ്ങളുടെ ഈ ഈടാക്കിയുള്ളൂ അവരെ കൊണ്ട് മൊഴിയെടുപ്പിച്ച് പലതും ക്ലോസ് ചെയ്ത്. പക്ഷെ ഇരുപത്തിമൂന്ന് കേസുകളിൽ കൃത്യമായ തെളിവുണ്ട്. വെള്ളാപ്പള്ളി നടേശനെ പോയിന്റ് ബ്ലാക്കിൽ കൊണ്ടുവന്ന എങ്ങനെ? അത് വെള്ളാപ്പള്ളി നടേശന്റെ ഒരു ഉടായ്പ പരിപാടിയായിരുന്നു ഈ പോയിന്റ് ബ്ലാങ്ക് ഒക്കെ. സത്യവിരുദ്ധമായ കാര്യങ്ങളെ ഒരു ചാനലിൽ കൂടി അവതരിപ്പിച്ച് വെള്ളപൂശാമെന്നുള്ള ശ്രമം അവിടെ നടത്തിയത്. അതിന് യാഥാർത്ഥ്യം എന്താ? ആ നൂറ്റി ഇരുപത്തിനാല് കേസിൽ നൂറ്റിയൊന്ന് കേസിൽ തെളിവുകൾ കിട്ടുന്നില്ല എന്നാണ് ഈ വിജിലൻസിന്റെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് കേസുകളിൽ കൃത്യമായ തെളിവുണ്ടെന്ന് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ കേസ് ഇപ്പോഴും ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുക. അപ്പൊ വെള്ളാപ്പള്ളി നടേശനെ ഇപ്പൊ വെള്ള പൂശുന്നത് വേറെ ചില ഉദ്ദേശത്തില്. അങ്ങനെ വെള്ള പൂശാനൊന്നും പറ്റില്ല. ഈ മൈക്രോ ഫിനാൻസ് കേസിൽ ഇയാൾ കുറ്റക്കാരനല്ലെങ്കിൽ, ഇയാൾ ഇത് എടുത്തിട്ടില്ല എങ്കിൽ എന്തിന് എസ് എൻ ഡി പി യോഗത്തിന്റെ ഹെഡ് ഓഫീസ് ജപ്തി ചെയ്തു എന്നുള്ള ഉത്തരം ചോദ്യം പറയണം. ആ ചോദ്യത്തിന് ഉത്തരം പറയണം. എന്തിന് പിന്നോക്ക സമുദായ വികസന corporation corporation S N D P യോഗത്തെ ബ്ലാക്ക് ലിസ്റ്റ്പ്പെടുത്തി, കരിമ്പട്ടികപ്പെടുത്തി? ആ കരിമ്പട്ടികപ്പെടുത്തിയത് മൂലം രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പത്ത് വർഷക്കാലം കൊണ്ട് നാനൂറ് കോടി രൂപ ഈ കേരളത്തിലെ ഈഴവ സമുദായത്തിലെ പാവപ്പെട്ട സ്ത്രീകൾക്കും സഹോദരിമാർക്കും അമ്മമാർക്കും കിട്ടേണ്ട നാനൂറ് കോടിയോളം രൂപ മൂന്ന് ശതമാനം പലിശയ്ക്കാണ് അത് കിട്ടേണ്ടത്. ആ നാനൂറ് കോടിയോളം രൂപ മൂന്ന് ശതമാനം പലിശയ്ക്ക് ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക്, സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് കിട്ടേണ്ടത് ഇല്ലാതാക്കിയ ഒരു ജനറൽ സെക്രട്ടറി എന്ത് പേരിട്ട് വിളിക്കണം? ഇയാളെ വെള്ളപൂശാൻ നടക്കുന്ന രാഷ്ട്രീയക്കാരെയും ഇയാളെ വെള്ളപൂശാൻ നടക്കുന്ന ചില ആളുകളെയും കാണുമ്പോൾ പരമപുച്ഛമാണ് തോന്നുന്നത്. ഈ വെള്ളാപ്പള്ളി നടേശന് ഉത്തരം പറയാൻ ബാധ്യതയുണ്ട്. എന്തിന് എസ് എൻ ഡി പി യോഗം ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ, ഒരു സംഘടനയുടെ ഏറ്റവും നവോത്ഥാന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ഒരു കോടി ജനതയുടെ ആശയവും ആവേശവും അതിന്റെ കേന്ദ്ര ബിന്ദുവുമായ എസ് എൻ ഡി പി യോഗത്തിന്റെ ഹെഡ് ഓഫീസാണ് ജപ്തി ചെയ്തത്.
നാണമില്ലേ ഇങ്ങനെ ഒന്ന് പറയാൻ?
ബഹുമാനപ്പെട്ട ഹൈക്കോടതി എസ് എൻ ഡി പി നേതാക്കൾക്കെതിരെ അയോഗ്യതയെക്കുറിച്ചുള്ള തീരുമാനമെടുക്കാൻ I G of registration refer ചെയ്യുകയും ഇവർക്ക് യഥാർത്ഥത്തിൽ ഡിൻ നമ്പരും ഇവർ സ്റ്റേറ്റ്മെന്റ് ഓഫ് അക്കൗണ്ട്സും സമർപ്പിച്ചിട്ടില്ല എന്ന ആരോപണം സത്യവിരുദ്ധമാണോ സത്യമാണോ സാർ?
ഇവർക്ക് ആർക്കും ഡിൻ നമ്പർ ഇല്ല. എസ് എൻ ഡി പി യോഗത്തില് രണ്ടായിരത്തി പത്തൊമ്പതിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ വാർഷിക പൊതുയോഗം കഴിഞ്ഞതിന് ശേഷം I G registration ഇതിന്റെ ജനറൽ സെക്രട്ടറി നൽകിയ രേഖ പ്രകാരം നൂറ്റി എഴുപത് ഡയറക്ടർ ബോർഡ് മെമ്പർമാരാണ് എസ് എൻ ഡി പി യോഗത്തിലുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അവരുടെ പേരും മേൽവിലാസവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അതിൽ ആർക്കും ഡിന്നില്ല. I G registration ഞങ്ങൾ വിവരാവകാശം ഇട്ടു, ഒരാൾക്കും ഡിന്നില്ല. അവർ സിൻ നമ്പരാ കൊടുത്തതെന്നാ പറഞ്ഞത്, ഡിന്നില്ല അവർക്ക്. ഡിന്നില്ലാതെ ഒരു കമ്പനിയെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മാസം ഒന്ന് മുതൽ ഡിന്നില്ലാത്ത ഒരാൾക്ക് ഒരു കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് സ്ഥാനത്തേക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരാൾ അയോഗ്യനാണ് എന്ന് കൃത്യമായി കമ്പനി നിയമം പറയുന്നുണ്ട്. ഇപ്പൊ അദ്ദേഹം എന്താ പറയുന്നത്? ഞങ്ങൾക്ക് പതിനഞ്ച് പേർക്ക് ഡിന്നുണ്ടെന്ന്, പതിനാറ് പേർക്ക് ഡിന്നുണ്ട്, പതിനഞ്ച് പേർക്ക് മതി ഡിൻ എന്നാണ് അദ്ദേഹം ഇപ്പോഴത്തെ പുതിയ വാദഗതി. Mister Natesan, S N D P യോഗത്തിന്റെ ബൈല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് വായിച്ചു നോക്കാൻ, അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും വായിപ്പിച്ച് മനസ്സിലാക്കണം. എന്താ അതിനകത്ത് പറയുന്നത്? എസ് എൻ ഡി പി യോഗത്തിന്റെ ബോർഡിലെ കോറം ഇരുപത്തിയഞ്ചാണ്. ഇരുപത്തഞ്ച് പേരുണ്ടെങ്കിൽ മാത്രമേ കോറമാവൂ. കമ്പനി നിയമത്തിൽ മിനിമം, ആ നിയമത്തിന്റെ ഏതെല്ലാ എല്ലാ കമ്പനികളെ സംബന്ധിച്ചായി പറയുന്നത് മിനിമം യോഗ്യത, മിനിമം ആ പറയുന്നത് പതിനഞ്ചെന്ന് പറയുന്നത്. ഒരു ആ അവിടെ പറഞ്ഞു പോ പറഞ്ഞെങ്കിലും ബൈലയിൽ എന്താണോ പറയുന്നത് അതാണ് അവിടെ ബാധകം. കമ്പനി നിയമത്തിന് വിരുദ്ധമായ ബൈല ഉണ്ടെങ്കിലേ ഉള്ളൂ ആ അത് നിൽക്കാത്ത. ഇത് കമ്പനി നിയമത്തിന് വിരുദ്ധമല്ല അവിടെ. അപ്പൊ പതിനഞ്ചല്ല ഇരുപത്തിയഞ്ചാണ് കോറം എന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ട്, ഈ പതിനാറ് പേർക്ക് നിങ്ങൾ ഡിന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഈ പതിനാറ് പേരിൽ എത്ര പേർക്കാ ഡിന്നുള്ളേ? ഈ പതിനാറ് പേർക്ക് ഡിന്നുള്ളേ ആർക്കാ? ഒരാൾക്കും ഡിന്നില്ല. കാരണം ഡിൻ, ഞാനിപ്പോ അഭിഭാഷകനാ, ഞാൻ കോടതി പോയി പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൽ എൽ ബി എടുത്താൽ മാത്രം പോരാ. എൽ എൽ ബി എടുത്ത് എൻ്റെ മേശയ്ക്കകത്ത് വെച്ച് അല്ലെങ്കിൽ അലമാരി വെച്ച് പൂട്ടി വെച്ച് ഞാൻ അങ്ങോട്ട് ചെന്നാൽ അവിടെ നിന്ന് ചെവിക്ക് പിടിച്ച് പുറത്താക്കും. എന്താ കാര്യം? ഞാൻ ഇവിടെ ബാർ കൗൺസിൽ രജിസ്റ്റർ ചെയ്ത് സന്നദ്ധ എടുക്കണം, എടുത്തെങ്കിൽ മാത്രമേ എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റൂ. അതുപോലെ ഒരാൾ ഡിൻ എടുത്താൽ ആ ഡിൻ കമ്പനി സമർപ്പിക്കണം. ഏതെല്ലാം രേഖയോടുകൂടി? ഞാൻ ഒരു കമ്പനിയിലും നിന്നും അയോഗ്യനായിട്ടില്ല, ഞാൻ ഈ കമ്പനിയിൽ പ്രവർത്തിക്കാൻ തയ്യാറാണെന്നുള്ള സത്യവാങ്മൂലം, സമ്മതമാണ് എന്നുള്ള സത്യവാങ്മൂലം, ഈ രണ്ട് ഡോക്യുമെന്റോട് കൂടി കമ്പനി കൊടുക്കണം. കമ്പനി ഈ രണ്ട് ഡോക്യുമെന്റും അതോടൊപ്പം നിശ്ചിത ഫീസോട് കൂടി എവിടെ കൊടുക്കണം? ഈ കമ്പനി രജിസ്ട്രാർക്ക് കൊടുക്കണം. ആ കമ്പനി രജിസ്ട്രാർക്ക് അത് ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ മാത്രമാണ് ഇയാൾ ഡയറക്ടർ ആവുന്നത്. നിങ്ങൾ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇന്ന് വരെ ഈ സംഭവം നടന്നിട്ടില്ല, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ ഡിൻ ഇല്ല നിങ്ങൾക്ക് നിയമപരമായി.
ഇനി വാദത്തിന് വേണ്ടി നിങ്ങൾ പറയുന്ന വാദത്തിന് വേണ്ടി സമ്മതിച്ചു, പതിനാറ് പേർക്ക് ഡിന്നുണ്ടെന്ന് നിങ്ങൾ പറയുന്നു. ആ പതിനാറ് പേരിൽ എത്ര പേരുണ്ട് മിസ്റ്റർ നടേശൻ കൗൺസിലിൽ? ഞങ്ങളെടുത്ത് പരിശോധിച്ചപ്പോ കേവലം അഞ്ചേ അഞ്ചു പേർ. അഞ്ചു പേർക്ക് മാത്രമാണ് ഡിന്നുള്ളത്, വേറെ ആർക്കും ഡിന്നില്ല. ഇവിടെ എൻ്റെ കയ്യിൽ അതിന് രേഖ ഇരിപ്പുണ്ട്. ആ രേഖയിൽ പറയുന്നത് നിങ്ങൾ പറയുന്ന പതിനാറ് പേരുടെ രേഖയാണിത്. ഈ പതിനാറ് പേര് നോക്കുക. ഈ പതിനാറ് പേരിൽ സി എൻ നാരായണനുണ്ട്, സദാനന്ദനുണ്ട്, വിക്രമാദിത്യനുണ്ട്, രവീന്ദ്രൻ സോമശേഖരൻ, വിമലാനന്ദ മാസ്റ്റർ, ബൈജു, എബിനമ്പാടി, സന്ദീപ് പച്ചയിൽ, അഡ്വക്കേറ്റ് രവീന്ദ്രൻ, സജീവ് കല്ലട, കെ കെ ബിനു, അങ്ങനെ പത്ത് പേരുണ്ട്. അതുകൂടാതെ വേറെ ആറ് പേരുണ്ട്. ഈ പത്ത് പേര് എസ് എൻ ഡി പി യോഗത്തിന്റെ കൗൺസിൽ ഇല്ല മിസ്റ്റർ നടേശൻ. എന്താണ് എസ് എൻ ഡി പി യോഗ കൗൺസിൽ? ആ കൗൺസിലാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്, സമ്പത്ത് ചെലവഴിക്കുന്നത്, എസ് എൻ ഡി പി യോഗത്തില് നിയമനങ്ങൾ നടത്തുന്നത്, ഇതെല്ലാം എസ് എൻ ഡി പി യോഗത്തിന്റെ കൗൺസിലാണ്. ആ കൗൺസിലിൽ പത്ത് പേർ, പതിനഞ്ച് പേരാണ് കൗൺസിലുള്ളത്. ആ പതിനഞ്ച് പേരിൽ പത്ത് പേർ അവർക്ക് ഡിന്നില്ല എന്ന് പറഞ്ഞാൽ ഈ കൗൺസിൽ ഇന്നാളിതുവരെ എടുത്ത തീരുമാനങ്ങൾ മുഴുവൻ റദ്ദാണ്. അതിന് യാതൊരു വാലിഡിറ്റി ഇല്ല, നിയമപ്രാബല്യമില്ല. നിങ്ങൾ ഈ കാലയളവിൽ നിയമിച്ച മുഴുവൻ അധ്യാപകരും അനധ്യാപകരും ഉൾപ്പെടെ മുഴുവൻ പേരും അവർ പുറത്തു പോകും. നിങ്ങൾ കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങിയില്ലേ അവരിൽ നിന്നും? ആ പാവങ്ങളെ എന്തിന് നിങ്ങൾ ചതിക്കുന്നു? ഞങ്ങൾ ഇനി അതിനും പോവുക. ആ കേസ് നമുക്ക് കാണാം, എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് കാണാം. നിങ്ങൾ കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങിയതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇതിന് ഉത്തരം പറയുമോ? ഈ പത്ത് പേർക്ക് ഡിന്നില്ലാതെ എങ്ങനെ നിങ്ങൾ ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ കൗൺസിലിൽ ഈ ആളുകൾ ബാക്കിയുള്ളവർ വന്നു? എസ് എൻ ഡി പി യോഗം കൗൺസിലിൽ പതിനഞ്ച് പേരുണ്ടെങ്കിൽ അതിൽ അഞ്ചേ അഞ്ചു പേർക്ക് മാത്രമാണ് നിങ്ങൾ പറഞ്ഞ പ്രകാരം ഡിന്നുള്ളത്. ബാക്കി പത്ത് പേർക്കും ഡിന്നില്ല. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എസ് എൻ ഡി പി യോഗത്തിന്റെ ഡയറക്ടർ ബോർഡിൽ നിന്നാണ് കൗൺസിലിലേക്ക് ആളുകളെ തെരഞ്ഞെടുക്കുന്നത്. ഡയറക്ടർ ബോർഡ് അല്ലാത്ത ഒരാൾക്ക് പോലും ഈ കൗൺസിൽ വരാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് ഡിന്നും ഇല്ല, ഇങ്ങനെ കൗൺസിലും ഇല്ല. ഇതൊക്കെ നിയമവിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് വ്യാജ ജനറൽ സെക്രട്ടറിയാണ് നിങ്ങളെന്ന് പറയുന്നത്. തട്ടിപ്പാണ് നിങ്ങൾ നടത്തുന്നത്. നിങ്ങൾ എന്തുകൊണ്ടിരിക്കുന്നു വെച്ചാൽ സർക്കാരുകളുടെ പിന്തുണയോടുകൂടി ഞങ്ങൾ നാളെ ആ എസ് എൻ ഡി പി യോഗ ഓഫീസിൽ ഞങ്ങൾ പൊതുയോഗം വിളിച്ച് അവിടെ കയറിയാൽ ആർക്കും നിയമപരമായി ചോദിക്കാൻ പറ്റില്ല. അതാണ് ഇന്ന് എസ് എൻ ഡി പി യോഗത്തിന്റെ സ്ഥിതി. ഞങ്ങൾ അതിലേക്ക് പോകും. ഞങ്ങൾ അതൊക്കെ നേരിടാൻ ഗവൺമെന്റുകളൊക്കെ തയ്യാറാകേണ്ടി വരും. കേരളത്തിലെ ശ്രീനാരായണ പ്രസ്ഥാനത്തിലെ വിശ്വസിക്കുകയും എസ് എൻ ഡി പി യോഗം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എസ് എൻ ഡി പിക്കാർക്ക് ഉണർന്നു കഴിഞ്ഞു. ആ ഉണർന്നാൽ അവരെ പിടിച്ചു നിർത്താൻ കഴിയില്ല. എസ് എൻ ഡി പി യോഗത്തിന്റെ ചരിത്രവും ഈഴവ ചരിത്രവും അതാണ്.
സ്കീം സൂട്ട് ഉണ്ടായിരുന്നു. ഈ സ്കീം സൂട്ടിന്റെ റിവ്യൂ പെറ്റീഷൻ കോടതി തള്ളുകൈ തള്ളുകയുണ്ടായി. ഇനി എന്തൊക്കെ മാറ്റങ്ങൾ ആണ് അല്ലെങ്കിൽ ചേഞ്ചസ് ആണ് നമ്മുടെ എസ് എൻ ഡി പി യോഗത്തിൽ ഉണ്ടാവുക എന്ന് അദ്ദേഹത്തിന് പറയാമോ?
തീർച്ചയായിട്ടും പറയാം. എസ് എൻ ഡി പി യോഗത്തിലെ ഒരു പുതിയ യുഗം പിറക്കുന്നതാണ് ഈ സ്കീം കേസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ Shri Krishnamurthy I P S, Shri K P Gopi ഉൾപ്പെടെയുള്ള ആളുകൾ, ആ മഹാന്മാരായ ആളുകൾ ഫയൽ ചെയ്ത കേസാണ്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ബൈലയിൽ ഒരുപാട് അപാകതകളുണ്ട്, കാലോചിതമായ പരിഷ്കാരവും മാറ്റവും എസ് എൻ ഡി പി യോഗത്തിൻ്റെ ബൈലയിൽ ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസ് കൊടുക്കുന്നു. വെള്ളാപ്പള്ളി നടേശനും ആളുകളും അതിനെ എതിർത്ത് സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്തു. രണ്ടായിരത്തി ഒമ്പതിൽ ആ case, scheme case, S N D P യോഗത്തിൽ പുതിയ സ്കീം വേണമെന്നും പുതിയ ബൈല വേണമെന്നും ഉള്ള ആ കേസ് വിധി വിധിയായി. അത് വെള്ളാപ്പള്ളിക്കെതിരായിട്ടാണ് വിധിയായത്. സമുദായത്തിന് അനുകൂലമായി സ്കീം വേണം എന്നുള്ള വിധി വന്നു. അതിനെതിരെ വെള്ളാപ്പള്ളി നടേശൻ അപ്പീൽ പോയി. ആർ എഫ് എ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഒമ്പത്. ആ അപ്പീൽ കഴിഞ്ഞ വർഷം വിധി വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത് വിധി വന്നു. ആ വിധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കീഴ്ക്കോടതി വിധി പൂർണ്ണമായും ശരിവെക്കുകയാണ് ചെയ്തത്. എസ് എൻ ഡി പി യോഗത്തിൽ സ്കീം വേണം, സ്കീം ഉണ്ടായിരിക്കണം, പുതിയ അതായത് പുതിയ ബൈല ഉണ്ടാകണം, കാലോചിതമായ മാറ്റം വേണം. എസ് എൻ ഡി പി യോഗത്തിലൊരു സ്കീം വേണം എന്ന് ഹൈക്കോടതിയും കീഴ്ക്കോടതിയും കണ്ടെത്താനുള്ള പ്രധാനപ്പെട്ട കാര്യം, നിലവിലെ ബൈലയിൽ ബ്രാഞ്ച് ശാഖകളെയും യൂണിയനെയും പറ്റി ഒരു ഉപസംഘങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അങ്ങനെ ഒരു ഉപസംഘങ്ങൾ ഉണ്ടെങ്കിൽ ഒന്നാമതായി ഒരു കമ്പനിയെ സംബന്ധിച്ച് ഉപസംഘങ്ങൾ പാടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമതായി അങ്ങനെ ഒരു ഇത് കാര്യം ഉണ്ടെങ്കിൽ അവരുടെ അസറ്റും ലയബിലിറ്റിയും എസ് എൻ ഡി പി യോഗത്തിന്റെ കണക്കുകളിൽ വരുന്നില്ല. അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു ലീഗൽ റിലേഷൻഷിപ്പ് ശാഖകളും യൂണിയനും യോഗവും തമ്മിലില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു ലിവിങ് ടുഗദറാ, വിവാഹമില്ല എന്ന് പറയുന്ന പോലെ ലിവിങ് ടുഗദറിനെ സംബന്ധിച്ച് ഒരു ലീഗൽ റിലേഷൻഷിപ്പ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഉണ്ടാകുന്നില്ല ഒരു ലിവിങ് ടുഗദറിന്. അതിനുവേണ്ടിയാണ് വിവാഹം എന്ന് പറയുന്ന സംഗതിയും വിവാഹ രജിസ്റ്ററും കാര്യങ്ങളും ഒക്കെ ഉള്ളത് എന്ന് പറയുന്നത് പോലെ എസ് എൻ ഡി പി യോഗത്തെ സംബന്ധിച്ച് ശാഖകളും യൂണിയനും യോഗവുമായി യാതൊരു ബന്ധവുമില്ല നിലവിലെ ബൈല പ്രകാരം. ആ അതിന് പ്രധാനപ്പെട്ട കാരണം ശാഖയുടെ സ്വത്തോ യൂണിയന്റെ സ്വത്തോ യോഗത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഓഫ് അക്കൗണ്ട്സിലോ എങ്ങും വരുന്നില്ല. അതുപോലെ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ലീഗൽ റിലേഷൻഷിപ്പ് ഉണ്ടാകണം. അൺലിമിറ്റഡ് പവേഴ്സാണ് ജനറൽ സെക്രട്ടറി കാണിച്ചേക്കുന്നത്. അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് കാലോചിതമായ പരിഷ്കാരങ്ങൾ എസ് എൻ ഡി പി യോഗത്തിൽ ഉണ്ടാകണം എന്ന് പറയുന്നത്. അതെല്ലാ സംഘടനകളും കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്താറുണ്ട്.
എല്ലാ കമ്പനികളും വരുത്താറുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ എന്തിനാ എതിർക്കുന്നത്? ഈ എസ് എൻ ഡി പി യോഗത്തോട് അല്പമെങ്കിലും സ്നേഹവും താല്പര്യവും വിശ്വാസവും കരുണയും ഉണ്ടെങ്കിൽ, ഗുരുവിനോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ, ഗുരുവിനോട് അല്പമെങ്കിലും ഭക്തിയുണ്ടെങ്കിൽ, പൂർവസൂരികൾ ഉയർത്തിയെടുത്ത ഈ പ്രസ്ഥാനത്തോട് അല്പമെങ്കിലും കടപ്പാടുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ഇനി ഈ സ്കീം കേസിൽ അപ്പീൽ പോവില്ല, അപ്പീൽ പോകാൻ പാടില്ല. കാരണം കാലോചിതമായ പരിഷ്കാരങ്ങൾ എസ് എൻ ഡി പി യോഗത്തിന്റെ ബൈലയിൽ വരുത്തുക എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ കോടതി. അതിന്റെ ഫൈനൽ ഡിഗ്രി മാറ്റർ കൊടുത്തു കോടതിയിൽ. ആ ഫൈനൽ ഡിഗ്രി മാറ്റർ ഞങ്ങൾ കൊടുത്ത ബൈലയിൽ ഒരു ഒരു ഡ്രാഫ്റ്റ് ബൈലയിൽ ഞങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. ഒന്ന്, മദ്യ വ്യവസായവുമായി ബന്ധപ്പെട്ട അതിന് ലൈസൻസോ മറ്റു കാര്യങ്ങളോ ആ വ്യവസായത്തിൽ ബന്ധപ്പെട്ട ആർക്കും എസ് എൻ ഡി പി യോഗത്തിന്റെ ശാഖകളിലും യൂണിയനിലും യോഗത്തിലും ഇനി ഭാരവാഹിയാകാൻ കഴിയില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഞങ്ങളുടെ നിർദ്ദേശം, രണ്ട് ടേമിൽ കൂടുതൽ ഒരു ഭാരവാഹിയും അതാത് സ്ഥാനങ്ങളിൽ തുടരണ്ട, പുതിയ ആളുകൾ വരട്ടെ. അതോടൊപ്പം തന്നെ ധാരാളം ഉദ്ദേശ ലക്ഷ്യങ്ങളെ പറ്റി പറയുന്നുണ്ട്. വ്യവസായ സെക്രട്ടറി ഉണ്ടാകണം, പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കണ്ടപ്പോൾ വെള്ളാപ്പള്ളി ഹാലിളകി. കാരണം മദ്യ വ്യവസായമായിട്ട് ബന്ധമുള്ളവർ ഇപ്പോൾ എസ് എൻ ഡി പി യോഗത്തിൽ ആരും ഇതിനകത്ത് കാണത്തില്ല. അപ്പൊ വെള്ളാപ്പള്ളി നടേശനെ അല്ലെങ്കിൽ അവരുള്ള ആളുകൾ ഒരു കാര്യം പറയാനേ ഉള്ളൂ. ഞങ്ങളൊക്കെ പണ്ട്, ഞങ്ങൾ ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മൾ കാണുന്നത്, ചില നമ്മുടെ വീടുകളിലൊക്കെ, വലിയ വീടുകളിലൊക്കെ മോഷ്ടിക്കാൻ ആളുകൾ കയറും, കള്ളന്മാർ, നല്ല കള്ളന്മാർ കയറി കഴിഞ്ഞാൽ അവർ മോഷണമൊക്കെ നടത്തിയതിന് ശേഷം അടുക്കളയിൽ പോയി അവർ ഈ പിന്നെ മുട്ട ഓംലെറ്റ് ചെയ്ത് കഴിക്കുന്നവർ പറയുന്നുണ്ട്, ബിരിയാണി വെച്ച് തിന്നുന്ന കള്ളന്മാരുണ്ട്. ഇത് ഇപ്പോഴത്തെ ഈ പറയുന്ന ജനറൽ സെക്രട്ടറിയും കൂട്ടരും എസ് എൻ ഡി പി ഒ എന്ന മഹാപ്രസ്ഥാനത്തിൽ കയറി അത് മുഴുവൻ കട്ട് അതെല്ലാം തിന്ന് അവിടെ ബിരിയാണിയും തിന്ന് അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോ അപ്പി ഇട്ടിട്ട് പോകുന്ന ഒരു സ്ഥിതിയിലായിരുന്നു. ഇത്ര ഗതികേട്, ഇത്ര നെറികേട് ഈ പ്രസ്ഥാനത്തോട് കാണിക്കരുത്. നിങ്ങൾ ഈ പ്രസ്ഥാനത്തെ ഊറ്റി, ഈ പ്രസ്ഥാനത്തെ വഞ്ചിച്ച് ശതകോടികൾ ഈ കേരള സമൂഹം കണ്ട ഏറ്റവും വലിയ കൊള്ളയാണ് നടന്നത്. കോടിക്കണക്കിന് രൂപ, ശതകോടികൾ നിങ്ങൾ ഊറ്റിയെടുത്തില്ലേ, നിങ്ങളും നിങ്ങളുടെ അനുചരന്മാരും? എന്നിട്ടും മതി വരാതെ ഈ പ്രസ്ഥാനത്തെ ഇനിയെങ്കിലും വെറുതെ വിട്ടൂടെ? അതിന് ഇനിയും അപ്പീൽ പോവുക എന്ന് പറഞ്ഞാൽ സമുദായത്തോട് കാണിക്കുന്ന വഞ്ചനയല്ലേ? ഇതിനൊരു ബൈല, കാലോചിതമായ മാറ്റങ്ങൾ വരുന്നൊരു ബൈല വേണ്ടേ? അതിനൊരു ലീഗൽ എൻറ്റിറ്റി വേണ്ടേ? ഇതെന്താ? ഇതൊന്നും നിങ്ങൾ സമ്മതിക്കില്ല. ഇത് നിങ്ങളുടെയും കുടുംബത്തിന്റെ ഒരു ഉപജീവന ഉപജീവന മാർഗമല്ല, ഒരു കൊള്ള സങ്കേതമായി രാഷ്ട്രീയമായ നേട്ടങ്ങൾക്കുണ്ടാകാൻ വേണ്ടി അതിന് മാത്രമായി ഉപയോഗിക്കുന്ന ഒരു സംഘമായി മാറ്റാനാണ് നിങ്ങളുടെ ശ്രമം. അതിന് നടക്കില്ല. അതാണ് സ്കീം കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എസ് എൻ ഡി പി യോഗം എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഉണ്ടാകുന്നത് ട്രസ്റ്റായിട്ടാണ്. ഇത് ആദ്യം ഒരു ട്രസ്റ്റായിട്ടാണ് രൂപം കൊള്ളുന്നത്. തിരുവനന്തപുരം കമലാലയം ബംഗ്ലാവിൽ വെച്ച് കൂടുന്ന യോഗത്തിൽ കമ്പനിയുടെ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചതേ ഉള്ളൂ. അതിന്റെ പൂർവ്വകാലം എടുത്ത് പരിശോധിച്ചാൽ അത് വാവൂട്ട് യോഗമാകുന്നു. അതായത് അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ നടന്നതിന് ശേഷം അതിന്റെ ക്ഷേത്ര കാര്യങ്ങൾ നോക്കുന്നതിന് വാവൂട്ട് യോഗം ഉണ്ടാക്കുന്നു ഗുരുദേവൻ. അതിനുശേഷമാണ് ക്ഷേത്ര അരുവിപ്പുറം ക്ഷേത്ര യോഗം ഉണ്ടാകുന്നത്. ആ ക്ഷേത്ര യോഗത്തെയാണ് പരിവർത്തനപ്പെടുത്തി എസ് എൻ ഡി പി യോഗം ഉണ്ടാകുന്നത്. അപ്പോൾ വാവൂട്ട് യോഗവും അതുപോലെ ക്ഷേത്ര യോഗവും അരുവിപ്പുറം ക്ഷേത്ര യോഗവും ഒരു ട്രസ്റ്റായിട്ടാണ് ഉണ്ടായത്. അതിന്റെ തുടർച്ചയാണിത്. ഇപ്പോഴും ആ എസ് എൻ ഡി പി യോഗത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനമായി പറയുന്ന അരുവിപ്പുറം ക്ഷേത്രത്തിന്റെ വികസനവും അതിന്റെ ക്ഷേത്രവും പൂജയും ഉത്സവവും നടത്തുക എന്നുള്ളതാണ്. അത് മാറിയിട്ടില്ല. അപ്പൊ ക്ഷേത്രം ഇപ്പോഴും ട്രസ്റ്റായിട്ട് നിൽക്കുന്നേ, അതിന്റെ ഘടന രജിസ്ട്രേഷൻ ഒരു കമ്പനി നിയമം അനുസരിച്ച് ആയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ എങ്ങും ഒരു ഒരു മാറ്റവും വരുത്തില്ല. നിങ്ങൾ ഹൈക്കോടതി സുപ്രീം കോടതി പോയി ഈ പാവപ്പെട്ട സമുദായത്തെ നശിപ്പിക്കാൻ ശ്രമിക്കരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.